നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആവേശം വിതറി BJP പ്രവർത്തകർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ palakkad നഗരത്തിൽ റോഡ് ഷോ രാവിലെ, ഉച്ചവരെ ഗതാഗത നിയന്ത്രണം. ജാതി പറയാത്ത സന്യാസി സമൂഹം ഉണ്ടായത് കേരളത്തിൽ മാത്രമാണെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ. ഇന്ന് ചിറ്റൂർ കൊങ്കൺപട ആഘോഷത്തിമിർപ്പിൽ ഭക്തജന സമൂഹം. palakkad കൊപ്പം ജംഗ്ഷൻ അപകട മേഖല. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നാളെ palakkad നഗരത്തിൽ റോഡ് ഷോയുടെ ഭാഗമായി നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. വാഹനങ്ങൾ വരുന്ന വഴി തന്നെ തിരിച്ചു പോകണം. തൃശൂരിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകളും മറ്റു വാഹനങ്ങളും ചന്ദ്രനഗർ വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെത്തണം. KSRTC ബസ്സുകൾ കാഴ്ചപ്പറമ്പിൽ നിന്ന് യാക്കര മുക്ക് വഴി തോട്ടിങ്ങൽ DPO link road വഴി സ്റ്റാൻഡിലെത്തണം. കോയമ്പത്തൂർ പൊള്ളാച്ചി ഭാഗത്ത് നിന്ന് വരുന്ന KSRTC ബസ്സുകളും തമിഴ്നാട് ബസ്സുകളും കാഴ്ചപ്പറമ്പിലെത്തി യാക്കരമുക്ക് വഴി KSRTC സ്റ്റാൻഡിലെത്താം. കൊടുമ്പ ചിറ്റൂർ ഭാഗത്തു നിന്നുള്ള എല്ലാ വാഹനങ്ങളും ചന്ദ്രനഗർ കൽമണ്ഡപം വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെത്തണം. പുതുനഗരം കൊടുവായൂർ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളും മറ്റു വാഹനങ്ങളും കടുന്തുരുത്തിയിൽ നിന്ന് ദേശീയപാതയിലെത്തി ചന്ദ്രനഗർ വഴി സ്റ്റേഡിയം സ്റ്റാൻഡിലെത്താം. കുഴൽമന്നം കണ്ണന്നൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും ചന്ദ്രനഗർ വഴി സ്റ്റേഡിയത്തിലെത്താം. ഒറ്റപ്പാലം ഷൊർണൂർ ഭാഗത്തു നിന്നുള്ള KSRTC ബസ്സുകൾ പേഴുങ്കര ബൈപ്പാസിലൂടെ ഒലവക്കോട് ശേഖരീപുരം മണലി ചന്ദ്രനഗർ വഴി കാഴ്ചപ്പറമ്പിൽ നിന്ന് തിരിഞ്ഞ് യാക്കരമുക്ക് വഴി സ്റ്റാൻഡിലെത്തണം. സ്വകാര്യ വാഹനങ്ങൾ പേഴുങ്കര ബൈപ്പാസ് വഴി ഒലവക്കോട് ശേഖരീപുരം മണലി ബൈപ്പാസ് വഴി സ്റ്റേഡിയം സ്റ്റാൻഡിലെത്തണം. കോഴിക്കോട് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നുള്ള സ്വകാര്യ ബസ്സുകളും മറ്റ് വാഹനങ്ങളും ഒലവക്കോട് ശേഖരീപുരം ബൈപ്പാസ് വഴി സ്റ്റേഡിയം സ്റ്റാൻഡിലെത്താം. കോഴിക്കോട് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നുള്ള KSRTC ബസ്സുകൾ ഒലവക്കോട് ശേഖരീപുരം മണലി ചന്ദ്രനഗർ വഴി കാഴ്ചപ്പറമ്പിൽ നിന്ന് തിരിഞ്ഞ് യാക്കരമുക്ക് വഴി സ്റ്റാൻഡിലെത്തണം. റെയിൽവേ കോളനി മലമ്പുഴ ഭാഗത്തു നിന്നുള്ള ബസ്സുകളും മറ്റ് വാഹനങ്ങളും ശേഖരീപുരം മണലി ബൈപ്പാസ് വഴി സ്റ്റേഡിയം സ്റ്റാൻഡ് ഭാഗത്തെത്താം. ജാതി പറയാത്ത സന്യാസി സമൂഹം ഉണ്ടായത് കേരളത്തിൽ മാത്രമാണെന്ന് പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ.
അപ്പൊ palakkad പലപ്പോഴും അഭയം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഞാൻ palakkad ഇടയ്ക്കിടയ്ക്ക് വരും. കാരണം ഇവിടെ സ്നേഹത്തിന്റെ കുറേ തുരുത്തുകളുണ്ട്. എഴുത്തച്ഛൻ പറഞ്ഞത് ഞാനെന്ന് തോന്നരുത്, ഞാനെന്ന് തോന്നുകയാണെങ്കിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നണം. ഇതാണ് ഗുരുക്കന്മാർ പഠിപ്പിച്ചത്. അനാദിയായ ഗുരു പരമ്പരയാണ് ഭാരതത്തിന്റെ വെളിച്ചം. ഗു എന്ന ശബ്ദം ഇരുട്ടിനെ സൂചിപ്പിക്കുന്നു. രു തന്നിരോധക ശബ്ദമാണ് വ്യാകരണ പ്രകാരം. അപ്പൊ ഗുവിന് പിന്നാലെ രു വന്നാൽ ഗു പ്രതിനിധാനം ചെയ്യുന്ന ഇരുട്ടിനെ രു നിരോധിക്കും. അങ്ങനെ വെളിച്ചം പകരുന്നവരാരോ അവരാണ് ഗുരുക്കന്മാർ. ആ അർത്ഥത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുക്കന്മാരിൽ ഒരാൾ ജീവിച്ച മണ്ണാണ് കേരളക്കര. ആ ഗുരുവിന്റെ പേരാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുവിന്റെ ഒരു ദൈവ ദശകത്തിലെ വരികളാണ് പ്രാർത്ഥനയായിട്ട് ചൊല്ലിയത്.
ഗുരുദക്ഷിണ 2024 അവാർഡ് വിതരണവും ആദരിക്കൽ ചടങ്ങും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാതി പറയാത്ത സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുദർശനമാണ് കേരളീയരെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ശ്രദ്ധേയമാക്കുന്നത്. വെളിച്ചം പകരുന്നവരാണ് ഗുരുക്കന്മാർ. ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു ജീവിച്ച മണ്ണാണ് കേരളം. ആ ഗുരുവിന്റെ നാമധേയമാണ് ശ്രീനാരായണ ഗുരു. ഗുരുദേവൻ കാണിച്ച സേവനവും തുല്യതയും കാത്തു സൂക്ഷിക്കാൻ ഓരോരുത്തരും തയ്യാറാകണമെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ വ്യക്തമാക്കി. ഗുരുപരമ്പരയുടെ ആധ്യാത്മികത പകർന്ന് ഗുരുദർശനം ഉൾക്കൊണ്ട് നിസ്വാർത്ഥ സേവനം നടത്തിവരുന്നവരാണ് കേരളത്തിലെ സന്യാസിമാരെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ധർമ്മ പ്രചാരകരാണ് അവർ. ആധ്യാത്മിക, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ധർമ്മ പ്രബോധനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഗുരുദക്ഷിണ 2024 അവാർഡ് ദാന ചടങ്ങ് നടന്നത്. ഏകലവ്യാശ്രമ മഠാധിപതി സ്വാമി അശ്വതി തിരുനാൾ മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ എ സ്വാമിനാഥൻ, വിജ്ഞാന രമണീയാശ്രമം, PG Sukumaran, president, Yakkara Visweswara ക്ഷേത്രം, അഡ്വക്കേറ്റ് രാഖി ശശിധരൻ, PK Siddharthan, Prajeesh Plakkal, Sasi Kallepully, SR Sreecha എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സഞ്ജു ശിവൻ സ്വാഗതവും K Sanoop നന്ദിയും പറഞ്ഞു. PK Kumaranasan കീർത്തി പുരസ്കാരവും doctor Prince, PS Sivapal, MS Mattumantha, V Chandran, Sibin Haridas എന്നിവർക്ക് ഗുരുദേവ സേവാ പുരസ്കാരവും ചടങ്ങിൽ വെച്ചു നൽകി. ദീർഘകാലത്തെ സാമൂഹ്യ പ്രവർത്തന രംഗത്തുള്ളവരായ R Bhaskaran, P Divakaran, Rajan master, KC Girija, A Chamunni, PS Devaki, K Ashok, K Swaminathan, Thulasi Keralassery, Prameela Satheesh, PT Velayudhan, P Sahadevan എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ചിറ്റൂർ ദേശം കൊങ്ങൻപട മഹോത്സവത്തിൽ ഒഴുകിയെത്തിയത് ലക്ഷക്കണക്കിന് പേർ. രാവിലെ മുതൽ കൊങ്ങൻപട പ്രമാണിച്ച് ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിച്ചേർന്നത് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ്. ചിറ്റൂരിൽ നിന്നും മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ഭക്തജനങ്ങൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ചിറ്റൂർ താലൂക്കിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് ചിറ്റൂർ ദേശം കൊങ്ങൻപട. കൊങ്ങൻപട പ്രമാണിച്ച് ചിറ്റൂർ തത്തമംഗലം നഗരസഭാ പരിധിയിൽ ഇന്ന് പ്രാദേശിക അവധിയാണ്. palakkad കൽമണ്ഡപം ശേഖരിപുരം ബൈപ്പാസിലെ കൊപ്പം ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്നു. ഇടറോഡുകളിൽ നിന്ന് ബൈപ്പാസിലേക്ക് വേഗത്തിൽ വാഹനങ്ങൾ കയറുന്നതും അശ്രദ്ധയുമാണ് കാരണം. കഴിഞ്ഞ ദിവസം ഇവിടെയുണ്ടായ അപകടത്തിൽ അകത്തേത്തറ സ്വദേശി മരിച്ചിരുന്നു. ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനം രാത്രി 8 മണി കഴിഞ്ഞാൽ പ്രവർത്തിക്കാത്തതും ആവശ്യത്തിന് വെളിച്ചമില്ലാത്തതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നു. 6 മാസത്തിനിടെ 3 പേർക്ക് ഇവിടെ ജീവൻ നഷ്ടമായി. ഒരപകടത്തിൽ സിഗ്നൽ തൂൺ തകർന്നു. ജംഗ്ഷനിൽ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നത് ദീർഘകാല ആവശ്യമാണ്. രാത്രിയായാൽ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചം മാത്രമാണ് വാഹന കാൽനട യാത്രികർക്ക് ഏക ആശ്രയം. തുടർച്ചയായ അപകടങ്ങളിൽ ജീവനുകൾ പൊലിഞ്ഞിട്ടും അധികൃതർ കണ്ണടയ്ക്കുകയാണ്. അപകടങ്ങൾ നടക്കുമ്പോഴെല്ലാം പ്രദേശത്തെ ഓട്ടോറിക്ഷക്കാരാണ് യാത്രക്കാരെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. കോഴിക്കോട്ടേക്കും കോയമ്പത്തൂരിലേക്കുമുള്ള ചരക്ക് വാഹനം കടന്നുപോകുന്ന പാതയായതിനാൽ പ്രദേശത്ത് കൂടുതൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണം. ചന്ദ്രനഗർ ജംഗ്ഷനിലേതുപോലെ സ്ഥിരമായി ട്രാഫിക് പോലീസിന്റെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നും നാട്ടുകാർ പറയുന്നു. ഇനിയൊരു ജീവൻ പോകുന്നതിന് മുമ്പേ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. തത്തമംഗലം ശ്രീകുറുമ്പക്കാവ് GUP സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള ആട്ടവും പാട്ടും നടത്തി. പ്രധാന അധ്യാപിക ജി ബർത്തലോമിനി അധ്യക്ഷത വഹിച്ചു. School PTA president Pallathampully R Gopi ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ മാനസിക ഉല്ലാസത്തിന് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, പഠന പാഠ്യേതര വിഷയങ്ങളാൽ കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ആട്ടവും പാട്ടും പ്രോഗ്രാം നടത്തിയത്. രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് ആട്ടവും പാട്ടും അവതരിപ്പിച്ചതാണ് ചടങ്ങ് വിജയപ്രദമാക്കിയത്. Mother PTA president Neethu Ramesh, SMC vice chairman Rajitha Subhash, Shri Latadasan, Susmitha, അധ്യാപകരായ ഷക്കീല സി, ചന്ദ്രിക സി, ബിന്ദു എന്നിവർ സംസാരിച്ചു. റിൻസി റാഫി നന്ദിയും പറഞ്ഞു. വഴിയാത്രക്കാർക്ക് ദാഹജലമൊരുക്കി. പെരുവമ്പ ജംഗ്ഷനിൽ പാരന്റ് കോർഡിനേഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു. പെരുവമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹംസത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പെരുവമ്പ് ടൗണിൽ നടന്ന ചടങ്ങിൽ പാരന്റ് കോർഡിനേഷൻ ഫോറം ജില്ലാ കോർഡിനേറ്റർ എ സാദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president A Kaja Hussain, Puthunagaram Janamaithri police ഓഫീസർമാരായ എം മുരളീദാസ്, എ സന്തോഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി general secretary A Siraj, auto driver C Sivadasan എന്നിവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. 2 ദിവസമായി നടന്നുവന്ന Kerala NGO union ജില്ലാ സമ്മേളനത്തിന് സമാപനമായി.
എത്തിയ ഒരു തൊഴിലാളി വർഗമാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗം. ഒരുപക്ഷെ ഇന്ത്യയിലെ തൊഴിലാളി വർഗം, സംഘടിത തൊഴിലാളി വർഗം രൂപം കൊള്ളുന്നത് ലോകത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ ഏറ്റവും ശക്തിപ്പെട്ട് ഏറെ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും, കാരണം മുതലാളിത്തത്തിന്റെ വളർച്ച ഈ ഇന്ത്യ രാജ്യത്ത് വൈകിയാണ് എത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിലാളി വർഗത്തിന്റെ രൂപവും ഭാവവും ശക്തിപ്പെടാനും സമയമെടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിലെ തൊഴിലാളി വർഗം ആ സമരത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലമായ സമര ചരിത്രം എന്ന് പറയുന്നത് നമ്മളെല്ലാം ഇന്ന് പറയുന്നുണ്ടല്ലോ, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം.
സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സുഹൃത്ത് സമ്മേളനം CITU ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ മഹേഷ് അധ്യക്ഷനായി. KSTA ജില്ലാ പ്രസിഡന്റ് കെ അജില, KGOA ജില്ലാ പ്രസിഡന്റ് KR Rajendran, KGNA ജില്ലാ joint secretary K Aneesh, AKGCTA ജില്ലാ സെക്രട്ടറി NS Brijesh, AKPCTA ജില്ലാ സെക്രട്ടറി R Rajesh, KSSPU ജില്ലാ secretary PN Mohandas, BSNL employees union ജില്ലാ സെക്രട്ടറി UR Randeep, LICU ജില്ലാ സെക്രട്ടറി പ്രദീപ് ശങ്കർ, KSEB WA ഭാരവാഹി PN Dasan, KWA ജില്ലാ സെക്രട്ടറി K Raveendran, NGO union ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി രാജേഷ് എന്നിവർ സംസാരിച്ചു. KP Bindu കൺവീനറും കെ ബിന്ദു ജോയിന്റ് കൺവീനറുമായി 21 അംഗ വനിതാ സബ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. യാത്രക്കാരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമായി മംഗലാപുരം രാമേശ്വരം പ്രതിവാര ട്രെയിനിന് റെയിൽവേ അനുമതി നൽകി. ശനിയാഴ്ച രാത്രി 7:30-ന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം 11:45-ന് രാമേശ്വരത്തെത്തും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് രാമേശ്വരത്ത് നിന്ന് തിരിക്കുന്ന ട്രെയിൻ തിങ്കളാഴ്ച രാവിലെ 5:50-ന് മംഗലാപുരത്തെത്തും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, palakkad, പൊള്ളാച്ചി, പഴനി, ഒട്ടംചത്രം, ദിണ്ടിഗൽ, മധുര, മാനാമധുര, രാമനാഥപുരം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ചാരിറ്റി സ്ഥാപനത്തിന്റെ മറവിൽ തട്ടിപ്പ് നടത്തിയതിന് ആലത്തൂർ സ്വദേശി അറസ്റ്റിൽ. ആലത്തൂർ സിവിൽ സ്റ്റേഷനടുത്ത് 10 വർഷമായി പ്രവർത്തിച്ചു വരുന്ന മദർ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിന്റെ ചെയർമാനായ ജഹാംഗീറിനെയാണ് കുത്തിയതോട് police അറസ്റ്റ് ചെയ്തത്. കുത്തിയതോട് police സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പറയക്കാട് AKG bus സ്റ്റോപ്പിന് സമീപത്തുള്ള വീട്ടിൽ ഓട്ടിസം ബാധിച്ച 26-കാരിയായ യുവതി തനിച്ചുള്ളപ്പോൾ ചാരിറ്റിയുടെ ഭാഗമായുള്ള പിരിവിന് എന്ന വ്യാജേന വന്ന യുവതിയുടെ 7 ഗ്രാമിന്റെ സ്വർണമാല പൊട്ടിച്ചു കളഞ്ഞ പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ജഹാംഗീർ വീടിന്റെ ചുറ്റുവട്ടത്തും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യം നടന്ന സമയം 25 വയസ്സ് തോന്നിക്കുന്ന യുവാവ് മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പിരിവിനായി എത്തിയിരുന്നെന്ന് മനസ്സിലായി. തുടർന്ന് ട്രസ്റ്റിന്റെ ആലത്തൂരിലുള്ള ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ യാതൊരു രേഖകളുമില്ലാതെ ഒരേ നമ്പറിലുള്ള ഒന്നിലധികം റെസിപ്റ്റ് ബുക്കുകൾ അടച്ചിട്ട് പലർക്കായി വിതരണം ചെയ്ത് അനധികൃതമായി പണം സമാഹരിച്ചു വരികയായിരുന്നു. പിരിവ് നടത്തുന്നവരിൽ കൂടുതലും ഇതര സംസ്ഥാനക്കാരായിരുന്നു.
മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ പ്രതിയെയും കുത്തിയതോട് police തിരിച്ചറിഞ്ഞു. police അറസ്റ്റ് ചെയ്തതോടെ ട്രസ്റ്റിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അടിയന്തിരമായി രസീതി ബുക്കുകളും മറ്റു പേപ്പറുകളും ഓഫീസിൽ എത്തിക്കണമെന്ന് അധികൃതർ വാട്സപ്പിലൂടെ സന്ദേശം നൽകിയിട്ടുണ്ട്. ആലത്തൂർ വാഴക്കോട് സംസ്ഥാന പാതയിലെ തകർച്ച വിജിലൻസ് പരിശോധന നടത്തി. മലമൽമുക്കിനും കഴനിച്ചുങ്കത്തിനും ഇടയിലുള്ള ഭാഗത്താണ് പലയിടങ്ങളിലായി ടാറിങ്ങിലെ ഒരടുക്ക് പ്രതലം തെന്നിമാറിയത്. അമിതഭാരം കയറിയ ടോറസ് ലോറികൾ ഓടുന്നത് മൂലമാണ് പാത തകരുന്നതെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെ വിശദീകരണം. നിർമ്മാണത്തിലെ അപാകതയാണ് കാരണമെന്ന യാത്രക്കാരും രാഷ്ട്രീയ കക്ഷികളും പരാതി ഉന്നയിച്ചു. കോയമ്പത്തൂരിലെ സ്വകാര്യ സ്ഥാപനമാണ് കരാർ ഏറ്റെടുത്തിരുന്നത്. നിശ്ചിതകാലം പാതയുടെ പരിപാലനവും നടത്തണമെന്നാണ് കരാർ വ്യവസ്ഥ. പരാതിയെ തുടർന്നാണ് palakkad വിജിലൻസ് വിഭാഗം പരിശോധന നടത്തിയത്. നിർമ്മാണ വസ്തുക്കളുടെ ഗുണനിലവാരത്തിൽ പോരായ്മയുണ്ടോ എന്നറിയാൻ യന്ത്രസഹായത്തോടെ പാത ചുരണ്ടി സാമ്പിളുകൾ ശേഖരിച്ചു. വിജിലൻസ് ഇൻസ്പെക്ടർ ഡി മിഥുൻ, പൊതുമരാമത്ത് quality control assistant executive engineer A Sasidharan, Kuzhalmannam block assistant executive engineer K Sajith എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പ്രത്യേക ലാബിൽ സാമ്പിൾ പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടി. ജൽജീവൻ മിഷന്റെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കാൻ വശങ്ങളിലും കുറുകെയും ചാല് കീറിയതോടെയാണ് പാത തകർന്നത്. മാസങ്ങളോളം തകർന്നു കിടന്ന പാത നന്നാക്കിയത് ജനകീയ പ്രക്ഷോഭത്തിനും വാർത്താ പരമ്പരയ്ക്കും ശേഷമാണ്. പുനർനിർമ്മിച്ച പാത വിണ്ടുകീറിയതും പ്രതലം തെന്നിമാറിയതും വിള്ളലിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും റിപ്പോർട്ട് ചെയ്തിരുന്നു. സംസ്ഥാനത്തെ റെയിൽവേ ഗേറ്റുകൾ ഓട്ടോമാറ്റിക് സംവിധാനത്തിലേക്ക് മാറുന്നു. സ്വിച്ചിട്ടാൽ പ്രവർത്തിക്കുന്ന ഗേറ്റുകൾ വരുമ്പോൾ ഗേറ്റ് കീപ്പറുടെ ശാരീരികാധ്വാനം കുറയും. റെയിൽ ഗതാഗതത്തിലെ സുരക്ഷിതത്വവും കൂടും. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള തുറവൂർ, എറണാകുളം റീച്ചിൽ നാലുകുളങ്ങര TD railway ഗേറ്റുകളിൽ ഈ സംവിധാനം നടപ്പായി. ആലപ്പുഴയിലെ തുറവൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് സിഗ്നലിംഗ് സംവിധാനവും ഓട്ടോമാറ്റിക്കായി. ദക്ഷിണ റെയിൽവേയിൽ മധുരയിലാണ് ഇത് ആദ്യം നടപ്പാക്കിയത്. രണ്ടാമത്തെ സ്ഥലമാണ് തുറവൂർ. സ്റ്റേഷനുകളിലെ സിഗ്നലിംഗ് സംവിധാനം ഓട്ടോമാറ്റിക് ആവുന്നതോടെ പരമ്പരാഗത രീതിയിലുള്ള സ്റ്റേഷൻ മാസ്റ്റർ പ്രവർത്തിപ്പിക്കുന്ന സിഗ്നൽ സംവിധാനവും മാറും. ഇപ്പോൾ എറണാകുളം ഉൾപ്പെടെയുള്ള ചില സ്റ്റേഷനുകളിൽ ഈ സിഗ്നലിംഗ് സംവിധാനമുണ്ട്. ഓട്ടോമാറ്റിക് ആയാലും ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രവർത്തനത്തിന് തകരാറുണ്ടായാൽ ഗേറ്റ് പഴയപടി പ്രവർത്തിപ്പിക്കാനും കഴിയും. തുറവൂരിലെ 2 ഗേറ്റുകൾ ഓട്ടോമാറ്റിക് ആവുന്നതിനും സിഗ്നലിംഗ് സംവിധാനം നവീകരിക്കുന്നതിനും 10 കോടിയോളം രൂപ ചെലവായി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പിയിൽ വന്ദേ ഭാരത് ട്രെയിൻ ഇടിച്ച് റിട്ടയർഡ് അധ്യാപകൻ മരിച്ചു. മുതുതല അഴകത്തുമനയിൽ ദാമോദരൻ നമ്പൂതിരിയാണ് മരിച്ചത്. രാവിലെ 10:30-യോടെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ സമീപത്തായിരുന്നു അപകടം. റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് രണ്ടാം പ്ലാറ്റ്ഫോമിലേക്ക് പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മംഗലാപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന വന്ദേ ഭാരതാണ് ഇടിച്ചിട്ടത്. മുതുതല UP സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനാണ്. ഭാര്യ സുജാത, മക്കൾ രവിശങ്കർ, പരമേശ്വരൻ, മരുമക്കൾ താര, ശിശിര. കോൺഗ്രസ് മുക്ത ഭാരതം ആദ്യം ഉന്നയിച്ചത് CPM ആണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൾ വഹാബ് MP. UDF Mannarkkad നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് വിരുദ്ധത മാത്രം പറഞ്ഞ കോൺഗ്രസിനെ ദുർബലമാക്കിയത് ഇടതുപക്ഷമാണ്. ഇവർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം BJP ഏറ്റെടുക്കുകയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് നിർണായകമാണെന്ന വസ്തുത തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. UDF chairman Rasheed Alayan അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി VK Sreekandan MP, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി N Shamsuddin MLA, Kalathil Abdulla, Marakkar Marayamangalam, P Venugopal, VD Joseph, TS Siddique, TS Salam, Joshi Pallineerakkal, A Ayyappan, M Hamsa, PR Suresh, P Ahammed Ashraf, PV Rajesh, C Muhammad Basheer, Azeez Bheemanad, V Preetha, Manoj Hussain Kolassery, PC Baby തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലും നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായ പ്രതികരണം പ്രകടമാണെന്ന് palakkad ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി C Krishnakumar. ജനങ്ങളുടെ പ്രതികരണത്തിൽ വലിയ മാറ്റമാണ് കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പ്രചാരണ പ്രവർത്തനങ്ങൾക്കിടെ മാധ്യമ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം. അമ്പലപ്പാറ, ലക്കിടി, പേരൂർ പഞ്ചായത്തുകളിലും ഒറ്റപ്പാലം നഗരസഭയിലുമായിരുന്നു NDA സ്ഥാനാർത്ഥിയുടെ ജനസമ്പർക്ക പരിപാടി. BJP ജില്ലാ general secretary P Venugopal, KS Anoop, C Sumesh തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇരുചക്ര വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും നടത്തിയ സംയുക്ത പരിശോധനയിൽ 26 പേരുടെ ലൈസൻസ് റദ്ദാക്കി. 4 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ നടപടി സ്വീകരിച്ചു. 4,70,750 രൂപ പിഴ ഈടാക്കുമെന്നും police അറിയിച്ചു. വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ട് എന്ന പേരിലുള്ള പരിശോധനയെ തുടർന്നാണ് നടപടി. 32 ഇരുചക്ര വാഹനങ്ങളും പരിശോധനയിൽ പിടിച്ചെടുത്തു. കോടതി നടപടികൾ ആരംഭിച്ചതായും police വ്യക്തമാക്കുന്നു. വാഹനങ്ങൾ രൂപമാറ്റം വരുത്തി അമിതവേഗത്തിൽ ഓടിച്ച് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെടുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ട്രാഫിക് IGയുടെ കീഴിലുള്ള ട്രാഫിക് റോഡ് സേഫ്റ്റി സെൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിശോധന നടത്തിയാണ് കുറ്റവാളികളെ കണ്ടെത്തിയത്. സംസ്ഥാന police മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നിർദ്ദേശപ്രകാരം ADGP MR Ajith Kumar, ഗതാഗത കമ്മീഷണറും ADGPയുമായ S Sreejith എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസിലെയും മോട്ടോർ വാഹന വകുപ്പിലെയും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വനത്തിൽ തളർന്നു കിടന്ന വയോധികനെ തുണിമഞ്ചലിലേറ്റി ആശുപത്രിയിൽ എത്തിച്ചു. അയിലൂർ കൽച്ചാടി കോളനിക്കാരനായ അപ്പുക്കുട്ടിയെയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം KA Muhammad കുട്ടിയുടെ നേതൃത്വത്തിൽ വനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചത്. കൽച്ചാടി കോളനിയിൽ സ്ഥിരതാമസമുള്ള ഇവർ 3 മാസം മുൻപാണ് നെല്ലിയാമ്പതി മലനിരകളിലേക്ക് താഴെ ഒലിപ്പാറയ്ക്ക് 5 കിലോമീറ്റർ വനത്തിലുള്ള ചെള്ളിക്കയത്തിലേക്ക് താമസം മാറിയത്. ഭാര്യ പുഷ്പയും 14 വയസ്സുള്ള മകളും ഉൾപ്പെടെ വനത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്നതിനിടെ അപ്പുക്കുട്ടിയുടെ വലതുവശം തളരുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഇവർ കാട്ടുമരുന്നുകൾ ഉപയോഗിച്ച് വനത്തിൽ തന്നെ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സമീപത്തെ തോട്ടത്തിലുള്ള തൊഴിലാളികളാണ് കാട്ടരുവിക്ക് സമീപം പാറയിടുക്കിൽ ടാർപോളിൽ വലിച്ചുകെട്ടി താമസിക്കുന്നത് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് വിവരമറിയിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം KA Muhammad കുട്ടിയുടെ നേതൃത്വത്തിൽ ഒലിപ്പാറയിലെ INTUC loading തൊഴിലാളികളും ചേർന്ന് ജീപ്പിലും മറ്റു കിലോമീറ്ററുകളോളം കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള വനത്തിലൂടെ നടന്നും ഇവർ താമസിക്കുന്ന പാറയിടുക്ക് കണ്ടെത്തുകയായിരുന്നു. തീരെ അവശനായിരുന്ന അപ്പുക്കുട്ടിയെ കാട്ടിൽ നിന്ന് മുളവെട്ടി തുണിമഞ്ചൽ കെട്ടി സാഹസികമായി വനത്തിൽ നിന്ന് ഇറക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ വനമേഖലയ്ക്ക് താഴെ ഒലിപ്പാറയിൽ എത്തിച്ചു. തുടർന്ന് നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും എത്തിച്ചു. SD promoter Ramesh Yusuf Ali, Rishad, Abu Lukose, Jayesh, Sijo, Jacob, Anoop തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തുണിമഞ്ചലിൽ അപ്പുക്കുട്ടിയെ താഴത്തെത്തിച്ചത്. കാടർ വിഭാഗത്തിൽപ്പെട്ട ഇവർ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി കാടുകയറുന്നത് പതിവാണ്. കാട്ടിലേക്ക് കയറിയാൽ മാസങ്ങൾ കഴിഞ്ഞ് മാത്രമാണ് തിരിച്ചു നാട്ടിലേക്ക് വരികയുള്ളൂ. ഈ ഭാഗത്ത് പാറയിടുക്കിൽ ടാർപോളിൽ വലിച്ചു കെട്ടിയാണ് ഇവർ താമസിക്കുന്നത്. തൊട്ടടുത്തുകൂടെ ഒഴുകുന്ന കാട്ടുചോലയിൽ നിന്നുള്ള വെള്ളവും വനവിഭവങ്ങളും ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ചാണ് കഴിയുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആവേശം വിതറി BJP പ്രവർത്തകർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ palakkad നഗരത്തിൽ റോഡ് ഷോ രാവിലെ, ഉച്ചവരെ ഗതാഗത നിയന്ത്രണം. ജാതി പറയാത്ത സന്യാസി സമൂഹം ഉണ്ടായത് kerala ത്തിൽ മാത്രമാണെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ. ഇന്ന് ചിറ്റൂർ കൊങ്കൺപട ആഘോഷത്തിമിർപ്പിൽ ഭക്തജന സമൂഹം. palakkad കൊപ്പം ജംഗ്ഷൻ അപകട മേഖല. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.